ഈ ബർഗറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 70 രൂപയാണ്. ദാണ്ട കണ്ടോ, ഇത്രയുണ്ട്.
ഉള്ളിവടയെ പ്രണയിച്ച അശോകട്ടൻ്റെ ബീഫ് കറി അതൊക്കെ ഇവിടെ ഉള്ളു കേട്ടോ.
Motta curry, paratha, beef fry, chicken fry, biryani, chicken biryani, beef biryani super है।
നല്ല ഊണ. 5 ഉള്ളിവട ബീഫ് കറി 100 രൂപ. 4 പൊറോട്ടയും ബീഫ് കറിയോ അതും 100 രൂപ. അപ്പം നിങ്ങൾ കരുതും 5 പഴംപൊരിക്കും ബീഫ് കറിക്കും 100 കൂടുതലാണെന്ന്. അല്ല, അതും 100 രൂപ. എന്നാൽ പിന്നെ ഇതും കൂടെ പിടിച്ചോ, 3 ചപ്പാത്തിയും ചിക്കൻ കറി അതും 100 രൂപ. നമ്മുടെ കായംകുളം ഹരിപ്പാട് റൂട്ടിലുള്ള അശോക ഹോട്ടലിലാണ് വന്നിരിക്കുന്നത്. കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിയിലക്കുളങ്ങരയാണ്. നമ്മുടെ കേരളത്തിലുടനീളമുള്ള രുചി സ്പോട്ടുകൾ ഏറ്റവും കൂടുതൽ പരിചയപ്പെടുത്തുന്ന നമ്മുടെ സ്വന്തം Street food kerala ഹക്കീമിക്ക ഇവിടുത്തെ ഒരു ഊണിന്റെ വീട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉച്ച സമയത്താണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. ഇതെല്ലാം കിട്ടുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞിട്ടുമാണ്. ഇവിടുത്തെ നാടൻ ഒരു സ്പെഷ്യൽ ഊണുണ്ട്. ഒരുപാട് സ്പെഷ്യൽ വിഭവങ്ങളൊക്കെ കൂട്ടിയിട്ട് സ്പെഷ്യൽ ഊണെന്ന് തന്നെയാണ് ഇവിടെ അതിന് പറയുന്ന പേര് തന്നെ. എന്തായാലും ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത് ഈ ഒരു ഊണാണ് കേട്ടോ. എന്തായാലും ഇവിടുത്തെ രുചിവിശേഷങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. നിങ്ങൾക്കും പരിചയപ്പെടണ്ടായോ? എങ്കിൽ പോരെ. വിശന്നാൽ നമ്മളെ വിളിക്കൂ. ഇതാണ് അമ്മണിയമ്മയുടെ ഹോട്ടലിലെ മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ. അമ്മണിയമ്മയ്ക്ക് കാലൊക്കെ തീരെ വയ്യാതിരിക്കുക കേട്ടോ. ആരും പൊങ്ങച്ചം കൊണ്ടാണെന്നോ അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ടാണെന്നോ വിചാരിക്കരുത്. പ്രായത്തിൻ്റെ മുട്ടിന് പ്രശ്നമുണ്ടല്ലേ, ഒത്തിരി വിഷയങ്ങളുണ്ട്.
മുത്തിന് വയ്യ, മൊത്തം അസുഖം, ഹാർട്ടിൻ്റെ അസുഖം, അങ്ങനെ എല്ലാ അസുഖം, നടുവിന് ഇപ്പം വയറ്റ് വേദന, എനിക്ക് ഇല്ലാത്ത അസുഖമില്ല ഇപ്പം.
ആണ്, അതൊക്കെ അങ്ങ് മാറും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഹാർട്ടിന് വിശേഷം ഈ കാണുന്ന എല്ലാം വിശേഷമില്ലയോ?
വിശേഷം നമ്മൾ എത്ര നാളായി ഈ ഹോട്ടൽ തുടങ്ങിയിട്ട്?
ആ, ഞങ്ങളിപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പം 8 വർഷമായി.
8 വർഷം.
സ്പെഷ്യൽ ഊണുണ്ട്, സാധാ ആന്ന്, ആ പിന്നെ സാധാ ഊണുണ്ട്.
വാഴയിലാണ് നമ്മൾ ഊണ് കൊടുക്കുന്നത്. സ്പെഷ്യൽ ഊണും സാധാ ഊണും തമ്മിലാണ് എന്ത് വ്യത്യാസം?
എല്ലാ അത് ചിലപ്പോൾ സ്പെഷ്യൽ ഊണ് കറി കൂടുതൽ കാണും, അങ്ങനെയുണ്ട്.
ആ ആ
മുട്ട വറുത്തത്, മീൻ വറുത്തത് എല്ലാം കാണും.
എല്ലാം കാണും.
മറ്റേ സാധാ ഊണിന് അങ്ങനെല്ലാം ചെറു മൂന്നാലഞ്ച് കൂട്ടം കറി അങ്ങനെയുള്ള ഊണ്. പിന്നെ മീൻ വറുത്തവർ പൈസ വരുമ്പോൾ കൊടുക്കും.
ഊണ് കൊടുക്കും. പിന്നെ ബിരിയാണിയുണ്ട്.
ബിരിയാണിയുണ്ട്, ചിക്കൻ ബിരിയാണിയുണ്ട്.
രാവിലെ തൊട്ട് തുടങ്ങും നമ്മുടെ പരിപാടി.
ആ, രാവിലെ ഇവിടെ അപ്പം, ദോശ, ഇടിയപ്പം, പുട്ട്, കടല, മുട്ട, കിഴങ്ങ് കറി,
ഇങ്ങനെ അങ്ങ് പോവാ.
ചപ്പാത്തി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, രാവിലെ തൊട്ടുണ്ട്.
രാവിലെ തൊട്ടാ.
പിന്നെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ 100 രൂപയായിട്ട് വന്നു കഴിഞ്ഞാൽ വയറ് നിറച്ചുകൊണ്ട് കഴിക്കാൻ പോകാനായിട്ട്, കഴിച്ചുകൊണ്ട് പോകാനായിട്ട് ഇഷ്ടംപോലെ കോംബോ ഫുഡുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്. വയറ് നിറച്ച് ആഹാരം കഴിച്ചോണ്ട് പോകും.
കഴിച്ചുകൊണ്ട് പോവുക,
അല്ലെങ്കിൽ വരുന്നവരുടെ ഇഷ്ടാനുസരണം എല്ലാം കൊടുക്കും.
കൊടുക്കും. അതാണ് കേട്ടോ പറഞ്ഞു.
നല്ല രീതി അവർ കഴിച്ചിട്ട് പോട്ടെന്നും പറഞ്ഞ് നമ്മൾ പൈസയുടെ അല്ല നമുക്ക് നോക്കുന്നത്, വരുന്നവർ ആഹാരം തൃപ്തിയായിട്ട് കഴിച്ചിട്ട് പോവുക.
കഴിച്ചോട്ട് പോവുക, അത്രേ ഉള്ളൂ അമ്മണിയമ്മൻ്റെ ആഗ്രഹം കേട്ടോ.
അതാ ഞാൻ. ആ ആ ആ.
അമ്മണിയമ്മയായിട്ട് എനിക്ക് ഇച്ചിരി പരിചയമുണ്ട് കേട്ടോ. അത് എത്ര അടുത്ത് ഞാൻ കസേര നിൽക്കുന്നത്. ആ കറികൾ കൊണ്ട് സമ്പന്നമാണ് കേട്ടോ ഇവിടുത്തെ വാഴയിലെ ലോണെന്ന് പറഞ്ഞാൽ. ഒരച്ചാറ്, പിന്നെ ഞങ്ങളുടെ ഓണാട്ടുകരക്കാരുടെ സ്പെഷ്യൽ ഐറ്റം കൊഞ്ചും മാങ്ങ. അത് ചുമ്മാതെ ഞാനും അമ്മയും കൂടെ എടുത്തെടുത്ത് കഴിച്ച് കഴിച്ചാണ് കേട്ടോ ഇത്ര ആയത്. ഇതിൽ കൂടുതലുണ്ടായിരുന്നേ, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്.
ഒന്നും വേണ്ട, ഇങ്ങനൊരു കൊഞ്ചും മാങ്ങയും ചോറുമായിട്ടാണെങ്കിലും കഴിച്ച് നോക്കണം നിങ്ങൾ, അത്ര ടേസ്റ്റ് ഉണ്ട്. ഇനിയിപ്പം അച്ചാർ, മാങ്ങയൊക്കെ നല്ല അഴുകി വരുമല്ലോ ആ ഒരു പരുവം. ദേ ഇടിച്ചമ്മന്തി, പിന്നെ ഏത്തക്ക പച്ചടി, കൊണ്ടാട്ടം മുളകുണ്ട്, മുട്ട വറുത്തതുണ്ട്, മീൻ വറുത്തതുണ്ട്, നെല്ലിക്കയും ഉണ്ട്, പിന്നെ മെഴുക്കുരുട്ടി, കപ്പ, തീയൽ വേറെ, കൂട്ടത്തിൽ പൊടിക്കാനായിട്ട് പപ്പടവും. ലേശം സാമ്പാർ ഒഴിക്കുക, അതിലേക്ക് പപ്പടം ഒന്ന് പൊടിക്കുക. നമ്മളിമ്മ ചോറ് കഴിച്ചായിരുന്നോ? സാമ്പാറും പപ്പടവും കൂടെ ഒന്ന് മിക്സാക്കുക. പിന്നെ സാമ്പാർ കൊള്ളാം. നമ്മുടെ കൊഞ്ചും മാങ്ങ ചോറിനകത്ത് നല്ലോണം മിക്സ് ചെയ്യുക. കൊഞ്ചൊക്കെ കിടക്കുന്നുണ്ട് അതാണ്ടേ. ഈ കൊഞ്ചും മാങ്ങയില്ലേ നമ്മളിയമ്മേ, നിങ്ങളൊരു കുപ്പിയിലാക്കി ആളുകൾക്ക് വിൽക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ ഈ ഒരു ഐറ്റം മാത്രം മതി. ഈ കൊഞ്ചും മാങ്ങ അങ്ങോട്ട് ചോറിനകത്തോട്ട് പെരട്ടുക. എന്നിട്ടും മതിയായില്ലെന്നുണ്ടെങ്കിൽ ലേശം കൂടെ എടുക്കുക, ഇങ്ങനെ വെക്കുക ചോറിനകത്ത്. എന്നിട്ട് ഇങ്ങനെ ഒന്ന് പൊതിയുക. പൊതിഞ്ഞെടുത്തിട്ട് ആ കൊഞ്ചും മാങ്ങ മാത്രം മതി കേട്ടോ. മെഴുക്കുവരട്ടിയും കൊള്ളാം. പിന്നെ മുട്ട വറുത്തത് കൊഞ്ചുമാങ്ങയുടെ കൂടെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു മുട്ട വറുത്തതായിരിക്കും അല്ലേ മോ? ആ മീൻ വറുത്തത് വേണോ?
മുട്ട വറുത്തത് കഴിക്കും.
അടിപൊളി. നല്ല കുറുകുറായിരിക്കുന്ന മീൻചാറ്, അതും തേങ്ങ അരച്ച കറിയാണ് കേട്ടോ. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് മീൻ വറുപ്പ് തന്നെ വെച്ച് കഴിക്കാം. ഇങ്ങോട്ട് വെക്കുക. ആ എല്ലാം കൂടെ ചേർന്നിട്ടേ അടിപൊളിയായിരുന്നു.
ഇത്രയും സ്പെഷ്യലൊക്കെ ആയിട്ട് ഞാൻ ഈ കഴിക്കുന്ന വാഴയില ഊണിന് വരുന്ന വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 120 രൂപയാണ്. പിന്നെ നോർമൽ ഊണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 70 രൂപയ്ക്കാണ് കേട്ടോ.
12 മണി തൊട്ട് കണ്ട് ഈ കാണുന്ന ഐറ്റംസ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. മുൻകൂട്ടി എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ഇത് നമ്മുടെ മൊജിറ്റോ, ഇത് സ്പാനിഷ് ലൈം, കിഴി പൊറോട്ട, പിന്നെ നമ്മുടെ ബർഗർ. ദാണ്ട് ഇത്രയുള്ള ഈ ബർഗർ ഇത്രയുണ്ട് കേട്ടോ. ഈ ബർഗറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 70 രൂപയാണ്. ദാണ്ട കണ്ടോ, ഇത്രയുണ്ട്. ഇതിൻ്റെ പ്രൈസാണ് 70 രൂപ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം, നല്ല ബർഗർ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ചോറ് വേണ്ട, സ്പെഷ്യൽസ് വേണ്ട എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഐറ്റംസും ഇവിടെ ഈ സമയത്ത് കിട്ടും. നല്ല ചൂടുണ്ട്, നല്ല ആവി പറക്കുന്ന. ആ നോക്ക്, എല്ലാം കൂടി ഇങ്ങനെ മെൽറ്റായിട്ടിരിക്കുക. പൊറോട്ടയും ചിക്കൻ കറിയും. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 150. ഇതെല്ലാം പ്രിപ്പയർ ചെയ്യാൻ ഇച്ചിരി ടൈം എടുക്കും, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളി കിഴി പൊറോട്ട. ഇതിപ്പോൾ ഞാൻ മേടിച്ചത് ചിക്കൻ്റെ ആണ്, ബീഫിൻ്റെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ 10-20 മിനിറ്റ് എടുക്കും. പിന്നെ അത് മാത്രമല്ല ഒരുപാട് സ്നാക്ക് ഐറ്റംസും ഫ്രഞ്ച് ഫ്രൈസും അൽഫാംസും എല്ലാം ഇവിടെ അവൈലബിൾ ഉണ്ട്. ഇത് സ്പാനിഷ് ലൈമാണേ, ഇതും അടിപൊളിയാണ്.
അപ്പോൾ എല്ലാം കണ്ടല്ലോ, എന്തൊക്കെയാണ് അശോകേട്ടൻ്റെ ഹോട്ടലിലെ രുചിവിശേഷങ്ങൾ. അന്നേരം ഇതെല്ലാം കഴിച്ചു തീർക്കണം. അടുത്തൊരു കിടിലം രുചിവിശേഷത്തോടെ കാണാം. ബൈ.